വാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്ന് ദിവസത്തെ പോളണ്ട് ഉക്രൈൻ സന്ദർശനം ഇന്ന് ആരംഭിക്കും. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ മധ്യപ്രദേശിൽ നിന്ന് രാജ്യസഭയിലേക്ക് മത്സരിക്കും. വയനാട് ദുരിതബാധിതരുടെ പുനരധിവാസ പ്രശ്നങ്ങൾ വിദഗ്ധരുമായി ചർച്ച ചെയ്യാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ആറ് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രത. ബംഗ്ലാദേശിൽ നടത്താനിരുന്ന വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റ് മത്സരങ്ങൾ യുഎഇയിലേക്ക് മാറ്റി. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്ന് ദിവസത്തെ പോളണ്ട് ഉക്രൈൻ സന്ദർശനം ഇന്ന് ആരംഭിക്കും. വാഴ്സയിൽ നരേന്ദ്രമോദിക്ക് ആചാരപരമായ വരവേൽപ്പ് ഒരുക്കിയിട്ടുണ്ട്. പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കുമായി ചർച്ച നടത്തുന്ന അദ്ദേഹം പ്രസിഡന്റ് ഓൺറി ഡൂഡയുമായും കൂടിക്കാഴ്ച നടത്തും. പോളണ്ടിലെ ഇന്ത്യൻ സമൂഹവുമായും വ്യവസായ പ്രമുഖരുമായും പ്രധാനമന്ത്രി സംവദിക്കുകയും ചെയ്യും. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷത്തിനിടെ ആദ്യമായാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പോളണ്ട് സന്ദർശിക്കുന്നത്. ഇരു രാജ്യങ്ങളും നയതന്ത്ര ബന്ധങ്ങൾക്ക് തുടക്കമിട്ട് എഴുപത് വർഷം പൂർത്തിയാക്കുന്ന വേളയിലാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. പോളണ്ട് സന്ദർശനത്തിന് ശേഷം വെള്ളിയാഴ്ച നരേന്ദ്രമോദി ഉക്രൈനിലെത്തും. പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുടെ ക്ഷണപ്രകാരമാണ് അദ്ദേഹം ഉക്രൈൻ സന്ദർശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ഇരു രാജ്യങ്ങളും നയതന്ത്ര ബന്ധങ്ങൾ ആരംഭിച്ച ശേഷം ആദ്യമായെത്തുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ മധ്യപ്രദേശിൽ നിന്ന് രാജ്യസഭയിലേക്ക് മത്സരിക്കും. അദ്ദേഹത്തെ കൂടാതെ രാജ്യസഭയിലേക്ക് മത്സരിക്കുന്ന എട്ട് സ്ഥാനാർത്ഥികളുടെ പേരും ബിജെപി പ്രഖ്യാപിച്ചു. കെ സി വേണുഗോപാൽ രാജിവെച്ചതിനെ തുടർന്ന് ഒഴിവുവന്ന രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റിൽ കേന്ദ്രമന്ത്രി രവനീത് സിംഗ് ബിട്ടു മത്സരിക്കും. അടുത്തമാസം മൂന്നിനാണ് തെരഞ്ഞെടുപ്പ്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങളുമായി ബന്ധപ്പെട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിവരങ്ങൾ നാണക്കേടുണ്ടാക്കുന്നതാണെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അഭിപ്രായപ്പെട്ടു. സ്ത്രീകൾക്ക് നേരെയുണ്ടാകുന്ന ഇത്തരം അനുഭവങ്ങൾ വേദനാജനകമാണെന്ന് ഗവർണർ പറഞ്ഞു. ഈ സാഹചര്യങ്ങൾക്ക് ഗവൺമെന്റിനും സമൂഹത്തിലെ ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ തിരുവനന്തപുരത്ത് നിരീക്ഷിച്ചു. വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതബാധിതരുടെ പുനരധിവാസത്തിന്റെ വിവിധ വശങ്ങൾ വിദഗ്ധരുമായും ജനപ്രതിനിധികളുമായും ചർച്ച ചെയ്യാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ശേഖരിച്ച ശേഷം പുനരധിവാസ പദ്ധതിക്ക് അന്തിമ രൂപം നൽകും. Desk report.
നിലവിൽ ഇരുന്നൂറ്റി പത്തൊൻപത് കുടുംബങ്ങളാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. ബന്ധുവീടുകളിലേക്കോ വാടക വീടുകളിലേക്കോ മാറിയവർക്ക് ഗവൺമെന്റ് സഹായം ഉറപ്പാക്കും. അറ്റകുറ്റപ്പണികൾ നടത്തിയ എഴുപത്തിയഞ്ച് ഗവൺമെന്റ് ക്വാർട്ടേഴ്സുകളിൽ എൺപത്തിമൂന്ന് കുടുംബങ്ങൾക്ക് താമസിക്കാം. ഗവൺമെന്റ് കണ്ടെത്തിയ നൂറ്റിയെഴുപത്തിയേഴ് വീടുകൾ വാടകയ്ക്ക് നൽകാൻ ഉടമസ്ഥർ തയ്യാറാണെന്നും മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു. ദുരന്തത്തിൽ നൂറ്റിയെഴുപത്തിയൊൻപത് പേരുടെ മൃതദേഹങ്ങളാണ് ഇതുവരെ തിരിച്ചറിഞ്ഞത്. പതിനേഴ് കുടുംബങ്ങളിൽ ഒരാളും അവശേഷിക്കുന്നില്ല. ഈ കുടുംബത്തിൽ നിന്ന് അറുപത്തിയഞ്ച് പേരാണ് മരണമടഞ്ഞത്. നൂറ്റിപ്പത്തൊമ്പത് പേരെയാണ് ഇനി കണ്ടെത്താൻ അവശേഷിക്കുന്നതെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ രാവിലെ പത്ത് മണി മുതൽ പിണറായി കൺവെൻഷൻ സെന്ററിലെ ധർമ്മടം മണ്ഡലം ഓഫീസിൽ വയനാട് ദുരിതാശ്വാസ നിധി സ്വീകരിക്കും. കോഴിക്കോട്ടെ സ്വകാര്യ ബസ്സുകൾ നാളെ വയനാട് ദുരന്ത ബാധിതർക്കായി ഫണ്ട് ശേഖരിക്കും. നാളത്തെ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും.
ദുരന്തമുഖങ്ങളിൽ കേരളം കാണിക്കുന്ന ഐക്യം നരനും നരനും തമ്മിൽ സാഹോദര്യം ഉണ്ടാകണമെന്ന ഗുരുദേവ ദർശനത്തിൽ നിന്ന് ഉണ്ടായതാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അനുകമ്പ എന്ന ഗുരുദേവ ചിന്തയാണ് കേരള സമൂഹത്തിലാകെ ഇഴചേർന്നിരിക്കുന്നത്. ദുരന്തങ്ങളിലടക്കം സഹജീവി സ്നേഹമായി വ്യാപിക്കുന്നതും ഗുരുദേവ ദാർശനിക ദീപ്തിയാണെന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. നൂറ്റിയെഴുപതാം ശ്രീനാരായണ ഗുരു ജയന്തിയുടെ ഭാഗമായി ചെമ്പഴന്തി ഗുരുകുലത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഗുരുദേവ സന്ദേശങ്ങൾ നാടാകെ വ്യാപിപ്പിക്കാൻ ശിവഗിരി മഠം തന്നെ മുൻകൈയെടുക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ശ്രീനാരായണ ഗുരുദേവ ജയന്തി ദിനത്തിൽ Pathanamthitta S N D P union ആഘോഷ പരിപാടികൾ ഒഴിവാക്കി വയനാട്ടിലെ ദുരന്തബാധിതർക്കായി സർവ്വമത പ്രാർത്ഥന സംഘടിപ്പിച്ചു. ചടങ്ങ് Goa governor P S Sreedharan Pillai ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ഭക്തർ ദുരിതാശ്വാസ നിധിയും പരിപാടിയിൽ സമാഹരിച്ചു. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലാ തദ്ദേശ അദാലത്ത് രാവിലെ ആരംഭിക്കും. മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് അദാലത്ത് സംഘടിപ്പിക്കുന്നത്. കേരള ലോകായുക്തയായി കേരള ഹൈക്കോടതി മുൻ ജസ്റ്റിസ് എൻ അനിൽകുമാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. രാജ്ഭവനിൽ രാവിലെ പതിനൊന്ന് മണിക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സത്യവാചകം ചൊല്ലിക്കൊടുക്കും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതിശക്ത മഴ സാധ്യത കണക്കിലെടുത്ത് ഇന്ന് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രതയും ലക്ഷദ്വീപ് ഉൾപ്പെടെ മറ്റ് ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയും നൽകിയിട്ടുണ്ട്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ വെള്ളിയാഴ്ച വരെയും കർണാടക തീരത്ത് ശനിയാഴ്ച വരെയും മുപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. കൊല്ലത്ത് പുലർച്ചെ മുതൽ ശക്തമായ കാറ്റ് വ്യാപക നാശനഷ്ടമുണ്ടാക്കി. വെള്ളയിട്ടമ്പലം, മീനമ്പലം, രാമൻകുളങ്ങര, പാരിപ്പള്ളി ബ്ലോക്ക് ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതി വിതരണം മിക്കയിടങ്ങളിലും തടസ്സപ്പെട്ടു.
പത്തനംതിട്ട ജില്ലയിലെ മൂഴിയാർ ഡാമിലും മണിയാർ ബാരേജിലും ജലനിരപ്പ് ക്രമീകരിക്കാൻ ഷട്ടറുകൾ തുറക്കാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. കക്കാട്ടാറിന്റെ തീരവാസികൾക്ക് ജാഗ്രത പാലിക്കാൻ നിർദ്ദേശമുണ്ട്. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ ഉപയോഗിക്കാനായി തയ്യാറാക്കിയ പുതുക്കിയ സ്വതന്ത്ര ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്യൂട്ട് മറ്റന്നാൾ മന്ത്രി വി ശിവൻകുട്ടി എറണാകുളത്ത് പ്രകാശനം ചെയ്യും. മൂന്ന് ലക്ഷത്തിലധികം വരുന്ന കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിക്കാനായി കൈറ്റ് തയ്യാറാക്കിയതാണ് G N U Linux twenty two point zero four എന്ന പുതുക്കിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. കൈറ്റ് വെബ്സൈറ്റിൽ നിന്ന് വെള്ളിയാഴ്ച മുതൽ ഒ സ്യൂട്ട് സൌജന്യമായി ഡൌൺലോഡ് ചെയ്യാം. ആദിവാസി ദളിത് സംഘടനകൾ ആഹ്വാനം ചെയ്ത ഭാരത് ബന്ദിന്റെ ഭാഗമായി കേരളത്തിൽ ഇന്ന് ഹർത്താൽ ആചരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപക പ്രതിഷേധ റാലികൾ സംഘടിപ്പിക്കും. പൊതുഗതാഗതത്തെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും പരീക്ഷകളെയും ഹർത്താൽ ബാധിക്കില്ല. സംവരണവുമായി ബന്ധപ്പെട്ട സുപ്രീംകോടതി വിധിയിൽ പ്രതിഷേധിച്ചാണ് ഭാരത് ബന്ദ് ആഹ്വാനം. ഒരേ ക്യാമ്പസിൽ വിവിധ കോഴ്സുകൾ ലഭ്യമാക്കുന്ന എഡ്യൂക്കേഷൻ ഹബ്ബ് കണ്ണൂർ പിണറായിയിൽ ആരംഭിക്കും. കോടി രൂപ ചെലവിലാണ് ഹബ്ബിന്റെ നിർമ്മാണം. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
പുതുതലമുറ കോഴ്സുകൾ ലഭ്യമാക്കുന്ന നിരവധി സ്ഥാപനങ്ങൾ ഒറ്റ ക്യാമ്പസിൽ ഒരുക്കുന്നത് സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ്. Polytechnic college, I T I, I H R D college of applied science, hospitality management institute, civil service academy എന്നിവയാണ് വിദ്യാഭ്യാസ സമുച്ചയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ അതിഥി മന്ദിരം, ക്യാന്റീൻ, ഓഡിറ്റോറിയം, പൊതുകളിസ്ഥലം, ഹോസ്റ്റൽ എന്നിവയും പദ്ധതിയുടെ ഭാഗമായി ഒരുക്കുന്നുണ്ട്. പന്ത്രണ്ട് ദശാംശം ഒൻപത് മൂന്ന് ഏക്കർ സ്ഥലത്ത് ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് എഡ്യൂക്കേഷൻ ഹബ്ബ് സ്ഥാപിക്കുന്നത്. ഇതിന്റെ നിർമ്മാണോദ്ഘാടനം വെള്ളിയാഴ്ച രാവിലെ പിണറായിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും.
ബംഗ്ലാദേശിൽ നടത്താനിരുന്ന വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റ് മത്സരങ്ങൾ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൌൺസിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലേക്ക് മാറ്റി. എന്നാൽ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് തന്നെയായിരിക്കും ചാമ്പ്യൻഷിപ്പിന്റെ ആതിഥേയർ. ദുബായിലും ഷാർജയിലുമായി ഒക്ടോബർ മൂന്ന് മുതൽ ഇരുപത് വരെയാണ് ചാമ്പ്യൻഷിപ്പ്. ബംഗ്ലാദേശിലെ സംഘർഷ സാഹചര്യം മുൻനിർത്തിയാണ് നടപടി. പാരീസ് പാരാലിമ്പിക് ഗെയിംസിൽ ഇന്ത്യൻ സംഘത്തിന് നേതൃത്വം നൽകാൻ പാരാലിമ്പിക് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് സത്യപ്രകാശ് സാങ്വാനെ നിയമിച്ചു. പന്ത്രണ്ട് കായിക ഇനങ്ങളിലായി എൺപത്തിനാല് പാരാ അത്ലറ്റുകളുടെ ഇന്ത്യയിലെ എക്കാലത്തെയും വലിയ സംഘമാണ് ഇത്തവണ മത്സരിക്കുന്നത്. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് അമ്മ വഴക്ക് പറഞ്ഞതിനെ തുടർന്ന് വീട് വിട്ടിറങ്ങിയ ആസാമി പെൺകുട്ടിയെ ബാംഗ്ലൂർ കന്യാകുമാരി ട്രെയിനിൽ കണ്ടതായി മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. പെൺകുട്ടി ട്രെയിനിലിരിക്കുന്ന ചിത്രം മറ്റൊരു യാത്രക്കാരിയാണ് പോലീസിന് അയച്ചത്. ചിത്രത്തിലേത് മകൾ തന്നെയാണെന്ന് പിതാവ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പോലീസ് അന്വേഷണം ഊർജിതമായി തുടരുകയാണ്. പാറശാല വരെ കുട്ടി ട്രെയിനിൽ യാത്ര ചെയ്തതായി പോലീസ് സ്ഥിരീകരിച്ചു.
വയനാട് മുത്തങ്ങ ചെക്ക് പോസ്റ്റിൽ എക്സൈസ് സംഘത്തിന്റെ വാഹന പരിശോധനയിൽ അറുപത് ഗ്രാമിലേറെ മെത്താംഫിറ്റമിൻ മയക്കുമരുന്ന് പിടികൂടി. ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന ബസ്സിലെ യാത്രക്കാരൻ കണ്ണൂർ കരുവഞ്ചാൽ സ്വദേശി വി എ സർഫാസിനെ അറസ്റ്റ് ചെയ്തു. ഇയാൾ കോഴിക്കോട് ടൌണും ബീച്ചും കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നയാളാണെന്ന് എക്സൈസ് പറഞ്ഞു. റഷ്യൻ സൈന്യത്തോടൊപ്പം യുദ്ധത്തിൽ പങ്കെടുക്കുമ്പോൾ മരിച്ച തൃശൂർ മുകുന്ദപുരം സ്വദേശി സന്ദീപ് ചന്ദ്രന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ നോർക്ക നടപടി ആരംഭിച്ചതായി സിഇഒ അജിത് കോളശ്ശേരി അറിയിച്ചു. സന്ദീപിന്റെ മരണം റഷ്യൻ അധികൃതർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ആരോഗ്യ പ്രവർത്തകയ്ക്ക് ക്രൂരമർദ്ദനമേറ്റ സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. മാനസികാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് ആവശ്യപ്പെട്ടു. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്ന് ദിവസത്തെ പോളണ്ട് ഉക്രൈൻ സന്ദർശനം ഇന്ന് ആരംഭിക്കും. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ മധ്യപ്രദേശിൽ നിന്ന് രാജ്യസഭയിലേക്ക് മത്സരിക്കും. വയനാട് ദുരിതബാധിതരുടെ പുനരധിവാസ പ്രശ്നങ്ങൾ വിദഗ്ധരുമായി ചർച്ച ചെയ്യാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ആറ് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രത. ബംഗ്ലാദേശിൽ നടത്താനിരുന്ന വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റ് മത്സരങ്ങൾ യുഎഇയിലേക്ക് മാറ്റി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.